ചേട്ടൻ ഒരു പോക്രത്തരം കാണിച്ചിട്ടില്ല ഒരു പോക്രത്തരം കാണിച്ചിരുന്നില്ലേ കാണിച്ചില്ലല്ലേ നിങ്ങള് നോക്കുമ്പഴത്തേക്ക് അവിടുന്ന് ശബ്ദം ഞാൻ നോക്കിയപ്പോ നിന്റെ ഈ കെട്ടിയോ സുഗുണ നീ റെഡി ചേട്ടാ നിങ്ങൾ ഇവിടെ വെന്റിലേഷനെ കൂടെ വെച്ചോ ഞാൻ വെച്ചിട്ടില്ല നീ ശരിക്കും ഓർത്തു നോക്ക് ആ

ഞാൻ േഷനിൽ കൂടെ നിനക്ക് കുളിക്കാൻ എന്റെ ബാത്റൂമിൽ ഞാൻ ഇഷ്ടമുള്ള സമയത്ത് കുളിക്കും ആരെ ചോദിക്കാം അതിന്റെ ആയം അവടെ ബാത്റൂമല്ലേ അവർക്ക് ഇഷ്ടമുള്ള സമയത്ത് കുളിക്കാം ചേട്ടൻ ഞാനൊരു കാര്യം പറയാം ഇതിൽ എന്തെങ്കിലും സത്യം ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ വീട്ടിൽ നിന്ന് പോകും ഒന്നുമില്ലടി ഒന്നുമില്ലെന്ന്